ഭർത്താവായ നടൻ ചിരഞ്ജീവി മരിക്കുമ്പോൾ നടി മേഘ്‌ന 4 മാസം ഗർഭിണി. വീണ്ടും സ്ലീവ്ലെസ് ധരിച്ച് താരം പറയുന്നത്. Cinema ലോകത്തെ കണ്ണീരിലാഴ്ത്തിയ മരണമായിരുന്നു നടൻ ചിരഞ്ജീവി സർജയുടേത്. അതിൽ നിന്ന് മുക്തയാകാൻ ഭാര്യയും നടിയുമായ മേഘ്നയ്ക്ക് കുറെ കാലം എടുക്കേണ്ടി വന്നു. അതിനിടയിൽ ചിരഞ്ജീവിയുടെ മകന് ജന്മവും നൽകി. ഇപ്പോഴിതാ സ്ലീവ്ലെസ് വസ്ത്രം ധരിക്കാൻ കഴിഞ്ഞ സന്തോഷം പങ്കുവച്ച് നടി മേഘ്‌ന സർജ എത്തിയിരിക്കുന്നു. പ്രസവശേഷം ശരീരഭാരം കൂടിയതിന് സമാനതകളില്ലാത്ത വിമർശനങ്ങളാണ് താൻ നേരിട്ടതെന്നും ഇപ്പോൾ സ്ലീവ്ലെസ് ധരിക്കാനുള്ള ആത്മവിശ്വാസം നേടിയെടുക്കാൻ 4 വർഷമെടുത്തുവെന്നും മേഘ്‌ന പറയുന്നു. അനുഷ രവിയാണ് എന്നെ നിർബന്ധിച്ച് മനോഹരമായ വസ്ത്രങ്ങളിരിക്കുന്ന റാക്കിനരികിലേക്ക് കൊണ്ടുപോയി ഇതിലൊന്നെടുക്കൂ എന്ന് പറഞ്ഞത്. ഇതൊന്ന് വാങ്ങിക്കൂ, സൈസ് പ്രശ്നമല്ല, നിങ്ങളിപ്പോഴും ഇതിൽ സുന്ദരിയായിരിക്കും എന്ന് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇത് നടക്കുമായിരുന്നോ എന്ന് സംശയമാണ്. മാതൃത്വത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് അതിനൊപ്പം ഉണ്ടാകുന്ന ശാരീരിക മാറ്റങ്ങൾ cinema നടിമാരുടെ ശരീരത്തിനും ഉണ്ടാകും. അത് തുറന്ന മനസ്സോടെ സ്വീകരിച്ച് സ്ത്രീകൾ മുന്നോട്ട് പോകുമ്പോൾ സമൂഹം നമുക്കൊരു ലേബൽ നൽകും എന്ന് പറഞ്ഞ് മാനസികമായി നമ്മെ പിന്നോട്ട് വലിക്കും. നാം എന്തൊക്കെയാണ് സഹിക്കുന്നതെന്നോ ഏത് മാനസികാവസ്ഥയിലാണോ എന്ന് പരിഗണിക്കാതെ ശരീരത്തിന്റെ അഴക് എങ്ങനെയായിരിക്കണമെന്ന് അടിച്ചേൽപ്പിച്ചുകൊണ്ടേയിരിക്കുമെന്നും പറയുന്നു മേഘ്‌ന. ഗർഭിണിയായിരുന്ന സമയത്താണ് ഭർത്താവ് ചിരഞ്ജീവി ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. ഭർത്താവ് മരിക്കുമ്പോൾ 4 മാസം ഗർഭിണിയായിരുന്നു താരം. ജീവിതത്തിൽ അതിജീവിച്ചു വന്നത് മകനു വേണ്ടിയായിരുന്നു. ഭർത്താവിന്റെ മരണം നൽകിയ ആഘാതത്തിൽ നിന്ന് കരകയറാൻ കഴിയാതിരുന്ന മേഘ്നയ്ക്ക് പ്രസവശേഷമുള്ള ശാരീരിക മാറ്റം നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഭർത്താവിന്റെ മരണവും പ്രസവവും എല്ലാം കഴിഞ്ഞ് മേഘ്നയുടെ ജീവിതത്തിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. പതിയെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ നടി ടെലിവിഷൻ ഷോകളിലും ബിഗ് സ്ക്രീനിലും സജീവമാവാൻ ഒരുങ്ങുകയാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.